ആരവങ്ങൾക്ക് നടുവിൽ പൊന്നമ്മച്ചിയെ ചേർത്ത് നിർത്തി മോഹൻലാൽ, കണ്ണു നിറഞ്ഞ് കാഴ്ചക്കാർ. ചെങ്ങന്നൂരിൽ നടന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയുമായി ബന്ധപ്പെട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിയ നടൻ മോഹൻലാലിനെ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചത് ആ നാടിന്റെ സ്വന്തം പൊന്നമ്മച്ചിയാണ്. ചെങ്ങന്നൂർ നഗരസഭയിലെ മുതിർന്ന ഹരിതകർമ്മ സേനാംഗം പൊന്നമ്മ ദേവരാജിനെ തേടി അപൂർവ ഭാഗ്യമെത്തിയ അവസരം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയുമായി. പരിപാടിയുടെ മുഖ്യ സംഘാടകനായ മന്ത്രി സജി ചെറിയാനാണ് നടൻ മോഹൻലാലിന് പൂച്ചെണ്ട് നൽകി സ്വീകരിക്കാൻ നഗരസഭയിലെ മുതിർന്ന ഹരിതകർമ്മ സേനാംഗമായ പൊന്നമ്മ ദേവരാജിനെ തിരഞ്ഞെടുത്തത്. കുടുംബശ്രീയുടെ പരിപാടിയിൽ എത്തുന്ന താരത്തെ സ്വീകരിക്കുവാൻ പൊന്നമ്മച്ചിയേക്കാൾ മികച്ചൊരാൾ വേറെയില്ലെന്ന് മന്ത്രി തീരുമാനിച്ചു. വലിയ ആരവങ്ങൾക്കിടെ വേദിയിൽ വച്ച് പൊന്നമ്മച്ചി മോഹൻലാലിന് പൂച്ചെണ്ടും പുസ്തകവും കൊടുത്തു. രണ്ടും നിറഞ്ഞ ചിരിയോടെ സ്വീകരിച്ച ലാൽ പൊന്നമ്മച്ചിയെ ചേർത്ത് നിർത്തിയതോടെ കരഘോഷവും ആരവവും പാരമ്യത്തിലുമെത്തി. മോഹൻലാൽ ചേർത്ത് പിടിച്ചതോടെ സന്തോഷം കൊണ്ട് പൊന്നമ്മച്ചിയുടെയും വേദിയിലും സദസ്സിലുമായി കണ്ടുനിന്നവരുടെയും കണ്ണു നിറഞ്ഞു. തിരഞ്ഞു നടക്കവേ സജി ചെറിയാനെയും മന്ത്രി എം ബി രാജേഷിനെയും സന്തോഷക്കണ്ണീരോടെ പൊന്നമ്മ ആലിംഗനം ചെയ്തു. തന്റെ പ്രസംഗത്തിൽ പൂച്ചെണ്ടു നൽകി സ്വീകരിച്ച പൊന്നമ്മച്ചിക്ക് മോഹൻലാൽ പ്രത്യേക നന്ദിയും പറഞ്ഞു. ചടങ്ങിന്റെ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലുമാണ്. വലിയ ജനസാഗരമാണ് മോഹൻലാലിനെ കാണുവാനായി വേദിക്കരികിൽ തടിച്ചുകൂടിയത്. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരള പദ്ധതിയെക്കുറിച്ച് മോഹൻലാൽ തന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുകയും ചെയ്തു. കേരളം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് മാലിന്യപ്രശ്നമെന്നും വേദിയിൽ ചൊല്ലിയ ശുചിത്വ പ്രതിജ്ഞ എല്ലാവരും പ്രാവർത്തികമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.